മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, ഫുൾ കുടുംബാംഗങ്ങൾ, ഹാഫ് കുടുംബാംഗങ്ങൾ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. അങ്ങനെ എന്തായാലും ദൈവത്തിൻ്റെ കരുണയാൽ ഇവിടെ കേരളത്തിലെത്തിയിട്ടോ. നമ്മുടെ ഈ ലൊക്കേഷനെ കാണുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാണല്ലോ. Praise the Lord. സുഖമായിരിക്കുന്നു. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഞാൻ വടവാതൂർ സെമിനാരിയിലെ ഡീക്കന്മാരുടെ ധ്യാനത്തിലാണ്. അപ്പോൾ 2 ദിവസമുള്ള ഒരു ഒരുക്ക ധ്യാനമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ടൈറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം. നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന ധ്യാനമാണ്. അപ്പോൾ US-ലെ ധ്യാനം നിങ്ങളെല്ലാവരും പ്രാർത്ഥന ശക്തമാണ്. ഞാൻ ഓർക്കുകയാണ്, എയർപോർട്ടിലൊക്കെ വെച്ച് വല്ല കണ്ട പച്ച ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. എന്തായാലും നമ്മളൊറ്റ കുടുംബമല്ലേ, അല്ലേ ലൂയ്യ. എന്നാൽ സാക്ഷ്യം വായിക്കാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏകദിനം എല്ലാ രണ്ടാം ശനിയാഴ്ചയാണ്. അടുത്ത ശനിയാഴ്ചയാണ്, ജൂൺ മാസം 8-ാം തീയതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാർഡുകൾ ഞാൻ വേണമെങ്കിൽ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ യുവജനങ്ങളെ പ്രത്യേകം ക്ഷണിക്കുന്നത് വിളിച്ച് ബുക്ക് ചെയ്തേക്കണം കേട്ടോ. 100 പേരെ നമുക്ക് ഇരിക്കാൻ സ്ഥലമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് വിളിച്ചത് ബുക്ക് ചെയ്ത് എല്ലാ യുവജനങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. ഞാൻ വടവാസമിലെ ധ്യാനം കഴിഞ്ഞ് നേരെ അവിടേക്ക് വരും. അപ്പോൾ രാവിലെ തന്നെ പുറപ്പെട്ട് ശുശ്രൂഷ തുടങ്ങുമ്പോൾ തന്നെ അവിടെ എത്തും കേട്ടോ. ഫുൾ ടൈം അവിടെയുണ്ട് യുവജനങ്ങളുടെ കൂടെ. Praise the Lord. പ്രത്യേകം ക്ഷണിക്കുന്നു. സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് അഷാൻ. ഓക്കെ. എൻ്റെ വീട് കുമളി ഭാഗത്താണ്. എനിക്ക് ഈശോ തന്ന വലിയൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ ഞാൻ എഴുതുന്നത്. ഞാൻ 2022 +2 പാസ് ഔട്ടായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ ആരംഭിച്ചു. 2023 ജൂൺ മാസത്തിൽ ഞാൻ ആദ്യം B2 exam എഴുതി. അതിലൊരു മൊഡ്യൂൾ പാസ്സായി. ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങിയ നാൾ മുതൽ എൻ്റെ അമ്മ അച്ഛൻ്റെ എല്ലാ ഈ ഡെയിലി ടോക്ക്, അതായത് കുഞ്ഞഭിഷേകാഗ്നി, ഓക്കെ, അയച്ചു തരുമായിരുന്നു. എന്നാൽ എനിക്ക് കേൾക്കാൻ മടിയായിരുന്നു. അങ്ങനെ ചില യുവജനങ്ങളുണ്ട്, സാരമില്ല, ക്ഷമിച്ചിരിക്കുന്നു. എന്തിനാ അമ്മ എനിക്കിത് അയച്ചു തരുന്നതെന്ന് ഞാൻ അമ്മയോട് ചോദിക്കുമായിരുന്നു. അമ്മ നിർബന്ധിച്ചിട്ട് ഞാൻ മടി പിടിച്ച് കേൾക്കുകയില്ല. അപ്പോൾ നോക്കിയേ, ശരിക്കും പറഞ്ഞാൽ ആത്മീയ ജാഗ്രത നിങ്ങൾ പറയും, ഈ അമ്മയെക്കുറിച്ചുള്ള കാര്യം വളരെ പോസിറ്റീവാണ്. താല്പര്യമില്ല കുറച്ച് നമ്മൾ സ്നേഹപൂർവ്വം നിർബന്ധിച്ചും പ്രാർത്ഥിച്ചും ഒരു സമയം കഴിയുമ്പോൾ ദൈവത്തോട്. പുതിയ ഭാഷ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള 1102-ാമത്തെ എപ്പിസോഡ് പഠിക്കാൻ പോയ സമയത്ത് തന്നെ ഇട്ട് തന്നിട്ട് എന്ന് കേൾക്കാൻ പറഞ്ഞിരുന്നു. പരീക്ഷയ്ക്ക് പോകുമ്പോൾ മാത്രം ഞാൻ അത് കേൾക്കുമായിരുന്നുള്ളൂ. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. അങ്ങനെയല്ല, നമ്മൾ ഈശോയെ എപ്പോഴും ആശ്രയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആദ്യത്തെ എക്സാമിന് ഒരു മൊഡ്യൂൾ കിട്ടിയതിന് ശേഷം ഞാൻ 3 തവണ എക്സാം എഴുതി ഒന്നിനും പാസ്സായില്ല. ഞാൻ വളരെ സങ്കടത്തോടെ ഈശോയോട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അച്ഛന് ഡെയിലി ടോക്ക് മുടങ്ങാതെ കേൾക്കാൻ തുടങ്ങി. 1102 എപ്പിസോഡ് എല്ലാ ദിവസവും കേട്ട് ആശീർവാദം സ്വീകരിച്ചു. അടുത്ത എക്സാമിന് ഞാൻ എല്ലാ മൊഡ്യൂളിലും പാസ്സാകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറവലങ്ങാടുള്ള PDM സെൻറ്ററിൽ യുവജനങ്ങളുടെ വൺ ഡേ, അത് കറക്റ്റായല്ലോ, വൺ ഡേ ധ്യാനം കൂടി സാക്ഷ്യം എഴുതിയേക്കാം എന്ന് ഒരു നേർച്ചയെ നേർന്ന് പ്രാർത്ഥിച്ചു. പരീക്ഷയുടെ തലേന്ന് അഭിഷേകം എന്ന് കേട്ട് പ്രാർത്ഥിച്ച് എക്സാമിൻ്റെ ഓരോ ഉത്തരം എഴുതുമ്പോഴും മനസ്സുകൊണ്ട് നന്മ ചൊല്ലി ഞാൻ ഫെബ്രുവരി 27 എക്സാം എഴുതി. റിസൾട്ട് വന്ന് ഞാൻ എല്ലാ മൊഡ്യൂളും പാസ്സായി. ഇപ്പോൾ ഞാൻ അച്ഛൻ്റെ കുടുംബാംഗമാണ്. എല്ലാ ദിവസവും ഡെയിലി ടോക്ക് കേട്ട് പ്രാർത്ഥിക്കും. ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ഈശോ ഭംഗിയായി നടത്തി തന്നെ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞിട്ട് സാക്ഷി വിചാരിച്ചിരിക്കുന്നു. നോക്കിയ സഹോദരങ്ങളെ, നോക്കിയ ഒരാൾ വിശ്വാസത്തിലേക്ക് വന്നില്ലേ?
അപ്പം അതുകൊണ്ട് ഞാൻ അതായത് ഇപ്പോൾ പിന്നെ എന്താ പറയണത്, അതിനകത്തൊരു നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു, തീർച്ചയായിട്ടും സെൻറ്ററിൽ വരാം, അതെല്ലാം ഈശോയുടെ സ്വീകാര്യമാണ് അതല്ല. പക്ഷേ എനിക്ക് അതിനേക്കാൾ ഉപരി നോക്കിയേ, ആ ഒരു വ്യക്തി പ്രാർത്ഥനയിലേക്ക് കൃപയിലേക്ക് കൂടുതൽ വരിക എന്നുള്ളതാണല്ലോ ആ അമ്മയുടെ നിർബന്ധവും. അപ്പം അതുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷകൻ നമ്മളെ തളരാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ സമയത്ത് ഓരോ കോണ്ടെക്സ്റ്റിൽ ആത്മാക്കളെ കർത്താവ് തൊടും. അതെൻ്റെ ഒരു അനുഭവമാണ്. Praise the Lord. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് യൂദിത്തിന്റെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിന് 9-ാമത്തെ വാക്യം, ജൂഡിത്ത് 4:9. അതാണ് എൻ്റെ തലക്കെട്ടിൻ്റെ അടിസ്ഥാന വചനം. പ്രാർത്ഥന മാത്രം പോരാ, ഇതും കൂടി വേണമെന്നുള്ളതാണ് വചനം. വചനം ഇതാണ്: ഇസ്രായേലിലെ ഓരോരുത്തരും തീക്ഷ്ണതയോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും കഠിനമായി ഉപവസിച്ച് തങ്ങളെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്തു. ഞാൻ ഒരു അഭിഷേകാഗ്നി അത് വിശദമായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. വലിയൊരു കോണ്ടെക്സ്റ്റാണ്. അതായത് ഹോളോഫർണസ്, അതായത് വലിയൊരു തകർച്ച അവരുടെ മേൽ വന്ന് വരികയാണ് ഇസ്രായേൽക്കാരുടെ. അങ്ങനെ ചെന്നപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് എന്താ പറയുക, ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. പക്ഷെ ഇടപെടാൻ വേണ്ടി അവർ ചെയ്തത് ഒന്ന്, അവർ വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. തീക്ഷ്ണതയിൽ മാന്ദ്യം കൊണ്ട് ആത്മാവ് നല്ല തീക്ഷ്ണതയോടെ വിളിച്ചപേക്ഷിച്ചു ഓരോരുത്തരും. അപ്പം നോക്കിയേ, ഓരോരുത്തരും ഒന്ന് തീക്ഷ്ണത. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ നമുക്ക് നല്ല തീക്ഷ്ണത വേണം. നമ്മൾ 2 ദിവസം പ്രാർത്ഥിച്ച് പിന്നെ നിർത്തി അല്ലേ, ഒരു ആവശ്യം വരുന്ന പ്രാർത്ഥിക്കുന്നത് അങ്ങനെയല്ല, തീക്ഷ്ണത. പിന്നെ വിളിച്ചപേക്ഷിക്കണം, ഈശോയെ ഈശോയെ ഒരുപാട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കണം. രണ്ട്, കഠിനമായി ഉപവാസം എടുത്തു, തന്നെ തന്നെ എളിമപ്പെടുത്തി. എളിമപ്പെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപവാസം എടുത്ത് എളിമപ്പെടുത്തുന്ന അർത്ഥമുണ്ട്, പാപത്തിൽ നിന്ന് മാറുന്നതിൻ്റെ എളിമപ്പെടുത്താൻ എന്നൊക്കെ സൂചനയുണ്ട് ബൈബിളിൽ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ, നിങ്ങൾ തോബിത്ത് 12:8 ഒരു വചനമുണ്ടല്ലോ, അതായത് ഉപവാസത്തോടു കൂടി ആവുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. മത്തായി 4 വചനമുണ്ടല്ലോ, മത്തായി 4 നിങ്ങൾ ഈശോ ഉപവാസം എടുക്കുകയാണ്. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് വർഗം പുറത്തു പോകുള്ളൂ. ഇതൊക്കെ നിങ്ങൾ ഓർക്കണം. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിനോട് ചേർന്ന് വരണം. ഇത് മാത്രം പോരാ, വേറെ ക്ഷമിക്കണം പ്രാർത്ഥിക്കുന്നതിന് മുൻപ് അല്ലേ, അതേപോലെ തന്നെ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കും, ഒരുപാട് കാര്യങ്ങളുണ്ട്. ദൈവേഷ്ടം അറിഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെ പലവിധ മേഖലകൾ ഏക മനസ്സോടെ, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ആ പ്രാർത്ഥനയ്ക്ക് ഒരു ഫലദായകത്വം വരിക എന്ന് പറയുന്നത്. Praise the Lord. അതുകൊണ്ട് ഈ 4 ചിന്തകൾ നോക്കാം. ഇടയ്ക്ക് ഉപവാസം എടുക്കുന്ന കാര്യം, എളിമപ്പെടുത്തുന്ന കാര്യം, തീക്ഷ്ണതയോടെ വിളിച്ചപേക്ഷിക്കുക, ഇതെല്ലാം എടുക്കണം കേട്ടോ. അതെല്ലാം നമ്മളങ്ങനെ ചെയ്യുന്ന വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകും. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടോ. യൂദിത്ത് 4:9 കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? Praise the Lord. ചിലപ്പോൾ തുടക്കത്തിൽ മിണ്ടാത്ത കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഓടി വരും. ഹല്ലേലൂയ. ഒരാശീർവാദം കിട്ടിക്കോട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, യൂദത്തിന്റെ പുസ്തകം 4:9 പറഞ്ഞിരിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക വരം ഓരോരുത്തരിലും വന്ന് നിറയട്ടെ കർത്താവ്. ഓരോ കുടുംബത്തെയും വ്യക്തികളെയൊക്കെ ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവേ, ഓരോരുത്തരെ അനുഗ്രഹിക്കണ കർത്താവേ, കൂടെ വസിക്കണ കർത്താവേ. ദൈവം പ്രത്യേകിച്ച് എന്നാ ചെറുപ്പക്കാരന് സാക്ഷ്യം പറഞ്ഞതുപോലെയുള്ള കർത്താവ് പരീക്ഷ എന്ന യുവജനങ്ങൾ കർത്താവെ പ്രാർത്ഥനയിലേക്ക് ഇച്ചിരിയൊക്കെ മടിയുള്ളവർക്ക് അതൊക്കെ എല്ലാം ഈശോയുടെ നാമത്തിൽ ഈ ആശീർവാദ സമയത്ത് ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ് അതൊക്കെ മാറി വചനം വായിക്കാനും കൊന്തയെല്ലാനും യാമപ്രാർത്ഥനയെല്ലാനും സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള വലിയൊരു അഭിഷേകം ഉണ്ടാകട്ടെ കർത്താവ്.
നേർച്ച നേർന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെ പ്രത്യേകം അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. നിങ്ങളുടെ നേർച്ച ദൈവത്തെ മഹത്വപ്പെടുത്തി നിറവേറ്റ ഇടവരട്ടെ കർത്താവ്. തടസ്സങ്ങൾ യേശു നാമത്തിൽ ബന്ധിക്ക് വിട്ടുപോട്ടെ, പൈശാചികങ്ങൾ ബന്ധിക്ക് വിട്ടുപോട്ടെ. ദൈവത്തിൻ്റെ കൃപ ശക്തമായി താങ്ങട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.